ട്രോളിംഗ് നിയന്ത്രണങ്ങൾക്കിടെ vizhinjam തീരദേശത്ത് ചാകരക്കാലം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായി vizhinjam തീരത്ത് ഭീമൻ തിരണ്ടിയെ ലഭിച്ചു. ഇത്തവണ വിഴിഞ്ഞത്ത് കയറ്റുമതി സാധ്യതയുള്ള ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളെ ധാരാളമായി ലഭിക്കുന്നുവെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഏകദേശം 90 കിലോയുള്ള തിരണ്ടി 8000 രൂപയ്ക്കാണ് വിറ്റുപോയത്. കയറ്റുമതിക്ക് കൂടുതലും സാധ്യതയുള്ള മീനാണ് തിരണ്ടി. വരും ദിവസങ്ങളിൽ കൊഞ്ച്, വാള, ചൂര എന്നിവയുടെ വൻ ശേഖരം എത്തുമെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇവയും കയറ്റുമതി സാധ്യത കൂടുതലുള്ളവയാണ്. ട്രോളിംഗ് നിരോധനമുള്ളതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമേ കടലിൽ പോകാൻ സാധിക്കൂ. വമ്പൻ ബോട്ടുകളിൽ ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്നതിന് സാധിക്കില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ കിട്ടുന്നത് കുറഞ്ഞിരുന്നു. മഴ പെയ്യുന്നത് കുറഞ്ഞതോടെ തീരത്തോട് ചേർന്ന് മത്സ്യലഭ്യത കുറഞ്ഞതാണ് പ്രശ്നം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ ചെറിയ മഴ കിട്ടിയതോടെ വള്ളങ്ങളിൽ നിറഞ്ഞ് മത്സ്യങ്ങളെത്തി. തുടർ ദിവസങ്ങളിൽ സീസൺ തുടരുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കടലാക്രമണത്തിന് ശക്തി കുറഞ്ഞതോടെ തോട്ടപ്പള്ളിക്കും കരൂരിനുമിടയിൽ chakara തെളിയുന്നു. ജില്ലയുടെ മറ്റു തീരങ്ങളിൽ chakara പ്രതിഭാസമില്ലാത്തതിനാൽ ഭൂരിഭാഗം വള്ളങ്ങളും തോട്ടപ്പള്ളി ഹാർബറിൽ എത്തിച്ചാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത്. പുന്തല, പുറക്കാട്, കരൂർ, ആനന്ദേശ്വരം ഭാഗങ്ങളിലാണ് തിരയുടെ ശക്തി കുറഞ്ഞത്. ഇവിടെ നിന്നും കടലിൽ ഇറക്കിയ ഏതാനും വള്ളങ്ങൾക്ക് chemeen ലഭിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. ചാകരയിലെ പ്രധാന ഇനമാണ് chemeen. കിലോയ്ക്ക് 160 രൂപ മൊത്തവില വെച്ചാണ് ഹാർബറിൽ കച്ചവടം നടന്നത്. നീണ്ട വറുതിക്കും ട്രോളിംഗ് നിരോധനത്തിനും ശേഷം ആദ്യമായാണ് chemeen ലഭിച്ചത്. ചെറിയ വള്ളങ്ങളും പൊന്തുവലക്കാരുമാണ് തോട്ടപ്പള്ളിയിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെട്ടിരിക്കുന്നതിൽ ഏറെയും. 100-ലേറെ തൊഴിലാളികൾ കയറുന്ന കൂറ്റൻ ലൈറ്റുകൾ കായംകുളത്താണ് അടുക്കുന്നത്. തോട്ടപ്പള്ളി ഹാർബറിന്റെ ആഴക്കുറവും വിസ്താരമില്ലായ്മയുമാണ് വലിയ യാനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. 49 ദിവസത്തെ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് ട്രോളറുകൾ കടലിൽ ഇറക്കാൻ തുടങ്ങിയാൽ വിപണിയിൽ മത്സ്യം സുലഭമാകുന്നതോടെ വള്ളങ്ങൾ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യത്തിന് വിലയിടിയും. അതിനു മുമ്പുള്ള ചാകരക്കോള് പ്രതീക്ഷിച്ചുള്ള നെട്ടോട്ടത്തിലാണ് പരമ്പരാഗത വള്ളങ്ങൾ. വർഷക്കാലത്തോ അതിന് തൊട്ടു പിന്നാലെയോ കാണപ്പെടുന്ന പ്രതിഭാസമാണ് chakara. ചെളിയും വെള്ളവും കൂടിക്കലർന്ന് കട്ടി കുറഞ്ഞ കുഴമ്പു രൂപത്തിൽ കാണപ്പെടുന്ന chakara ഏതാണ്ട് 4 മുതൽ 5 കിലോമീറ്റർ വരെ നീളത്തിൽ തീരത്തോട് ചേർന്നും 5 മുതൽ 6 കിലോമീറ്റർ അർദ്ധചന്ദ്രാകൃതിയിൽ കടലിലേക്കുമായാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതാണ് മീനുകളെ തീരത്തേക്ക് അടുപ്പിക്കുന്നത്. ചെളി നിറഞ്ഞ ഇത്തരം തീരക്കടൽ പ്രതിഭാസം തെക്കേ അമേരിക്കയിലും ചൈനയിലും വലിയ നദികളോട് ചേർന്നുള്ള തീരക്കടലിലും കാണാറുണ്ട്. എന്നാൽ kerala തീരത്ത് മൺസൂണിൽ മാത്രമാണ് chakara വളരെ പ്രകടമായി പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുവെ കാലാവർഷത്തിൽ കടൽ പ്രക്ഷുബ്ധമായിരിക്കും. പക്ഷേ chakara പ്രദേശത്ത് കടൽ വളരെ ശാന്തമായിരിക്കും. അതേസമയം chakara പ്രദേശത്തിന്റെ അതിരുകളിൽ തിരമാലകൾ ക്രമേണ ശക്തി പ്രാപിച്ച് കാലവർഷ കടലിന്റെ എല്ലാ രൂക്ഷതയോടും കൂടി കരയിലേക്ക് ആഞ്ഞടിക്കുന്നത് കാണാം. മഴക്കാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധന യാനങ്ങളെ ഒരു തുറമുഖത്തെന്ന പോലെ വളരെ സുരക്ഷിതമായി കടലിലേക്ക് ഇറക്കാനും പിടിച്ച മത്സ്യങ്ങളുമായി തീരത്തണയാനും ചാകരയുടെ സാഹചര്യവും സൗകര്യമൊരുക്കുന്നു. ശാന്തമായ chakara പ്രദേശം മത്സ്യങ്ങൾക്ക് കൂട്ടമായി വന്ന് താമസിക്കുവാൻ കളമൊരുക്കുമെന്നും അവിടെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ചാകരയാകുമെന്നാണ് പൊതുവെ പറയുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രഫി ശാസ്ത്രജ്ഞർ ആലപ്പുഴ തീരത്തെ ചാകരയെക്കുറിച്ച് നടത്തിയ പഠനത്തിൽ ആഗോളതാപനം തടയാൻ സഹായകരമാകുന്ന ബാക്ടീരിയ അടക്കം നിരവധി ജൈവ കൗതുകങ്ങളാണ് ചാകരയിൽ ഒളിഞ്ഞിരിക്കുന്നതെന്നും മറ്റും വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.